ഇന്ന് നമുക്ക് തിരക്കാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. അത് കാരണം നമ്മുടെ ഒറ്റപ്പെട്ട ജീവിതം വിരസമായി തീരുന്നു. പുതുവർഷത്തിൽ എല്ലാ ദിവസവും മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് സമയമെങ്കിലും നമ്മൾ തയ്യാറാവണം. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ചെറിയ ചെറിയ പ്രവർത്തികൾ പോലും ലോകത്തിൽ വലിയ സന്തോഷമുണ്ടാക്കും. അപ്പം ഇത് പറയുമ്പോൾ അമ്മ നടന്നൊരു സംഭവം തന്നെ ഓർക്കുകയാണ്. അവരാ ഹാർട്ട് അസുഖമാണ്, ചെറുപ്പത്തിലുണ്ടായ അസുഖമാണ്. ഹാർട്ടിൽ ഓട്ടമുണ്ടായിരുന്നു, പക്ഷെ അറിഞ്ഞില്ല. കുറേ പ്രായമായപ്പം ജോലിക്കൊന്നും പോകാൻ വയ്യ. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും ജോലിക്ക് പോകാത്തതുകൊണ്ട് അവരെല്ലാം ഉപേക്ഷിച്ച് പോയി അദ്ദേഹത്തെ. പിന്നെ ആരെങ്കിലും കൊടുക്കുന്ന എന്തെങ്കിലും കഴിക്കും, കാരണം ഒന്നും എഴുന്നേറ്റേക്കാൻ പോലും ശക്തിയില്ല. 2-3 ദിവസം കൊണ്ടൊന്നും കിട്ടിയില്ല. ഇപ്പം ഇറങ്ങിയിട്ട് ആരോടെങ്കിലും ചോദിക്കാമെന്ന് വെച്ച് കൈനീട്ടി എന്തെങ്കിലും തരണേ തന്നെ. എല്ലാം ചീത്ത വിളിക്കുകയായിരുന്നു അദ്ദേഹത്തെ. ഒരുമാതിരി വന്നിരിക്കും ശല്യം മാറും ചിയാട്ടേ. അങ്ങനെ അവസാനം ഇനി ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുകയില്ല. ഭാര്യയും പിന്നെ വിട്ടുപോയിട്ട് മുമ്പിട്ട് പോയി. ഓപ്പറേഷൻ എനിക്കുള്ള സാമ്പത്തികമില്ല. അങ്ങനെ ഒരു പാലത്തിൻ്റെ പുറത്ത് വന്ന് ചാടാൻ വേണ്ടി നിൽക്കുകയാണ്, മരിക്കാൻ, ആത്മഹത്യ ചെയ്യാൻ. അപ്പം ഇങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട്, വിശന്നിട്ട് സഹിക്കുക, മരിക്കാൻ പോകുന്നെങ്കിലും വിശപ്പ് നിയന്ത്രിക്കാൻ വയ്യ പുള്ളി. അപ്പം ഇദ്ദേഹം ചിന്തിക്കുകയാണ്, ആരോടത്തെങ്കിലും ഒന്നുകൂടി ചോദിച്ച് നോക്കാം. പാലത്തിൽ കൂടെ ആൾക്കാർ കടന്നു പോവാണ്. ഒരാളോട് ചോദിച്ചു, എന്തേലും തരണേ. അദ്ദേഹം അവിടെ നില്ലോ അവിടെ നില്ലോ എന്ന് പറഞ്ഞു. ഇവിടുന്ന് പോക്കറ്റിലോട്ട് കൈയിട്ട് തപ്പി തപ്പി നോക്കുകയാണ്. നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. പുള്ളി പേഴ്സ് എടുക്കാൻ മറന്നേ, പേഴ്സ് പൈസ ഉണ്ടായിരുന്നു. അയ്യോ കഷ്ടം, എൻ്റെ കയ്യിലൊന്നും തരാനില്ലല്ലോ, ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയി എന്നും പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല അങ്ങ് തന്നു കഴിഞ്ഞു തന്നു കഴിഞ്ഞു. എന്ത് തന്നു? ആ നല്ല വാക്ക് എൻ്റെ വയർ നിറച്ചു. എനിക്കൊന്നും കഴിച്ചില്ലല്ലോ, എനിക്കിന്ന് കിടക്കാൻ സാധിക്കും. എന്നെ ഇതുവരെ ഓരോരുത്തർ കഴിഞ്ഞിട്ട് പിച്ചയാട്ടുക മാത്രമാണ്, നിങ്ങൾ മാത്രമാണ് ആ ഒരു ഭാവത്തോടുള്ള വാക്ക് പറഞ്ഞത്. എനിക്കൊന്നും കഴിച്ചില്ലല്ലോ, ഒന്നും എൻ്റെ വയർ നിറഞ്ഞു, ഞാൻ മരിക്കാനായിട്ടാണ് വന്നത്. നിങ്ങളെപ്പോലുള്ളവരും ഈ ലോകത്തിലുണ്ട് ഉണ്ടെന്നെനിക്ക് മനസ്സിലായി. അപ്പം എനിക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് കിട്ടി. എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ആൾക്കാരെ ശ്രദ്ധിച്ച്, അതിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം കാര്യങ്ങൾ തിരക്കി. എനിക്ക് ഹാർട്ടിന് ചെറുപ്പത്തിൽ ഓട്ടമുണ്ട്, എനിക്കറിയില്ലായിരുന്നു, സീരിയസ് ആണ്, പക്ഷെ എനിക്ക് പൈസയില്ല, ജോലിക്ക് പോകാൻ പറ്റാതായി, അണയ്ക്കുന്നുണ്ടൊരു ജോലിയും ചെയ്യാൻ വയ്യ, കാരണം ഭാര്യ എന്നെ ഉപേക്ഷിക്കപ്പെട്ടു, അങ്ങനെ ഞാൻ മരിക്കാനായിട്ട് വന്ന് നിൽക്കുകയായിരുന്നു. ആ ഡോക്ടർ ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി മറ്റുള്ളവരുടെ സഹായം മേടിച്ച് ഓപ്പറേഷൻ ചെയ്ത് കൊടുത്തു. ഇതുപോലെ എത്രയോ ജീവൻ മരണത്തിന് വക്കത്ത് നിൽക്കുന്നവരുണ്ടായിരിക്കും. ആ ഒരു വാക്ക് ഒന്നും തന്നില്ലേലും ആ വാക്ക് തന്നെ മതി. അതുപോലെ നല്ലൊരു വാക്ക് പറയാൻ നമ്മൾ പഠിക്കണം.